പെട്ട് ഗായ്സ്, പെട്ട് ഗായ്സ്. പോയി വാ, എല്ലാം പോയിതാ. കയ്യും കാലും എല്ലാം മറിഞ്ഞു. സോ ഇത് ഭയങ്കര റിസ്കി പ്ലേസ് ആണ്. റിസ്കി പറഞ്ഞെങ്കിൽ കാണണ്ടതാ എന്റെ കാലേക്ക് എനിക്ക് ഇത് കാണുന്നില്ല, മനസ്സിലായോ? രക്ഷിക്കണം ഗൈസ്, പെട്ട് ഗൈസ്. നോക്ക്, നോക്ക്, ഞാൻ പറഞ്ഞതാ, നോക്കിതാ, മുട്ടോളാണ്. നോക്കിതാ, ഞാൻ കാല് തന്നെ നോക്കിയതാ. ഇതാ കൊണ്ടിരിക്കുന്ന, മനസ്സിലായോ? Hello guys, again I am back to my, what you call it, vlogging or whatever it is. So വെറുപ്പിക്കാൻ തീരുമാനിച്ചു. വീഡിയോ ഇട്ട് വെറുപ്പിക്കും. ഈ സ്നോന്റെ വീഡിയോ ഒരു 10-50 വീഡിയോ ഇട്ട് വെറുപ്പിക്കാനുള്ള തീരുമാനമാണ്. സോ സഹിച്ചേ മതിയാവും. പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത്, പിന്നെ ഈ കൂളിംഗ് ഗ്ലാസ് ചേലിന് വെച്ചാൽ അതൊരു ലുക്ക് ഇരിക്കട്ടെന്ന് വിചാരിച്ചു. പക്ഷെ മെയിൻ ഈ കൂളിംഗ് ഗ്ലാസിന്റെ പേർപ്പസ് എന്ന് പറഞ്ഞെങ്കിൽ, കണ്ടില്ലേ, മഞ്ഞ് മൂടി പുതച്ച് കിടക്കുന്ന ഈ മണലാരണ്യം, ഈ സ്നോരാരണ്യത്തിൽ എന്താക്കുന്നൊരു കാറ്റടിക്കുമ്പോൾ ഈ മരത്തിലുള്ള സ്നോസ് എല്ലാം ബ്ലൂസാണ്. I mean, പാറിയിട്ട് വന്നിട്ട് കണ്ണുക്ക് വരും. അപ്പോൾ അതൊരു ഇറിറ്റേഷൻ വരുന്നു. സം ടൈമുള്ള കണ്ണ് ചോക്കുന്നു, സം കൈൻഡ് ഓഫ് റിയാക്ഷനിൽ വരുന്നു. അപ്പോൾ അത് തടയാൻ വേണ്ടിയിട്ടാണ് ഈ സൺഗ്ലാസ് വെച്ചത്. പിന്നെ ഞാൻ വെച്ചിട്ട് കണ്ണാടി നോക്കുമ്പോൾ ചെറിയൊരു ലുക്ക് കൂടിയ പോലെയെല്ലാം ഉണ്ട്. I don't know. Anyway, ഞാൻ ഇപ്പോൾ ഉള്ളത് നോർത്തേൺ പാർട്ട് ഓഫ് സ്വീഡനാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കോൾഡ് ഏരിയ ആണ് സ്വീഡനിൽ. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിൽ മണാലി എന്നെല്ലാം പറയുന്ന ആ ഒരു ടെമ്പറേച്ചർ അല്ല ഇവിടെ. ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത മാക്സിമം ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ -33. -33, ശ്രദ്ധിക്കണം, +33 അല്ല. നമ്മളെ നാട്ടിൽ +33 ചൂട് വരും. അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് -33. അപ്പോൾ ചിന്തിച്ചാൽ മതി ഇത് എത്രയും കോൾഡ് ആയിരിക്കും എന്ന്. കാരണം 0 ഡിഗ്രി വരുന്നത് നമ്മൾ ice. So guys, so I'm start ചെയ്യുന്നുണ്ട്. സോ ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൈപ്പ് ലൈനായിട്ട് ഇവിടെ ഫുൾ ഹൗസസ് ഉണ്ട്. പക്ഷെ ഞാൻ ഇപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഈ ഹൗസിന്റെ ബാക്ക് സൈഡ് വീട് പറഞ്ഞെങ്കിൽ full forest area. So I will show you, let me see. So ഇത് ഭയങ്കര റിസ്കി പ്ലേസ് ആണ്. റിസ്കി പറഞ്ഞെങ്കിൽ കാണണ്ടതാ എന്റെ കാലേക്ക്. ഇതാ, ഇതാ, ഉണ്ടാ ഇങ്ങനെ മരുന്ന് നമുക്കില്ലേ തണോണ്ട് പോകണം, ചിലപ്പോൾ മുട്ടിന്റെ അടുത്തേക്കെല്ലാം എത്തും. സോ അങ്ങനെയുള്ള പ്ലേസാണിത്. സോ പിന്നെ ഇവിടെ ഭയങ്കര കുന്നും കൊയ്യെല്ലാം ഉണ്ട്. സോ നമുക്ക് തന്നെ ഒരു ചെറിയൊരു പേടിയില്ലാതെ ഇല്ല, പക്ഷേ I have to do it for you. So let's see. കണ്ടതാ ഞാൻ പറഞ്ഞു, ഇപ്പോൾ കണ്ടില്ല മുമ്പോട്ട് പറഞ്ഞത്, കാറ്റടിക്കുമ്പോൾ കണ്ണൊക്കെ ഇത് സ്നോയിങ് അല്ല, മരത്തുനിന്ന് പാറിയിട്ട് വന്നിട്ട് ഇതാ എന്റെ താടിയെല്ലാം ഫ്രോസായി ഇത് നിൽക്കുന്നതാണ്. ഇപ്പം ഞാൻ കീയാൻ പോകുന്ന സ്ഥലം നോക്കും, വെരി അഡ്വഞ്ചറസ്. ആ ഇങ്ങനെ കീയാനുണ്ട്, ഇത്ര ഇരുന്ന് അങ്ങനെ കീഞ്ഞിട്ട് അങ്ങനെ കയറിയിട്ട് അങ്ങനെ പോകണം. അപ്പോൾ അത് നോക്കാണ്, നോക്കിയാ എന്റെ കാല് നോക്കിക്കോ. ചിലപ്പോൾ ഫോൺ ഫ്രീസ് ആവാനുള്ള ചാൻസ് ഉണ്ട്, കാരണം മൈനസ് കൂട്ടിയെങ്കിൽ ഫോൺ ഫ്രീസ് ആവും, പിന്നെ കാണാൻ പറ്റില്ല. സോ നോക്കിയാ ഇതാ ഇങ്ങനെ ഇതാ ഇതാ കണ്ടാ. ഹലോ ഗായ്സ്, പറ്റില്ല ഗായ്സ്, എന്നെ കൊണ്ട് പറ്റില്ല ഗായ്സ്, എന്താക്കണമെന്ന് അറിയുന്നില്ല, എന്നെ കൊണ്ട് പറ്റ. കണ്ടാ കണ്ടാ, പെട്ട് ഗൈസ്, പെട്ട്. സ്ഥലം മാറണമെന്ന് അറിയുന്നില്ല, വന്നിട്ട് ആടിയല്ല കീടിയല്ലാത്ത അവസ്ഥ, എനിക്ക് ഇനിയിട്ട് കയറാൻ കഴിയില്ല, മനസ്സിലായോ? രക്ഷിക്കണം ഗൈസ്, പെട്ട് ഗൈസ്, ഗൈസ് നോക്കിതാ, നോക്ക്, ഞാൻ പറഞ്ഞ കളാ, നോക്കിതാ, മുട്ടോളതാണ് ഇതാ. പഠിച്ചു നോക്കിതാ, ഞാൻ കളി പറഞ്ഞാ നോക്കിയതാ, ഇതാ ദാ കൊണ്ട് കീഞ്ഞതാ, മനസ്സിലാ? പെട്ട് ഗൈസ്, പെട്ട് ഗൈസ്. കണ്ടാ ആ കുണ്ടില്ല ഇങ്ങനെ കീഞ്ഞിട്ട് വന്നെയാണ്, മനസ്സിലായോ? എന്റെ കാല് മുട്ടോളതാണ്, കാല് പറഞ്ഞല്ലേ ഞാൻ കാണിച്ചല്ലേ എനിക്കിതാ. അത് നോക്കിയാ, അത് നോക്കിയതാ. അപ്പോൾ അതാ അത് കീഞ്ഞിട്ട് വന്നിട്ടില്ലതാ ഇവിടത്തേക്ക് എത്തി. എന്നെ ഒരു കുണ്ട് കയറാനുണ്ട്, എന്നെ കുഴി കയറാനുണ്ട്. അപ്പോൾ ഞാൻ ആവുന്നറിയില്ല, കാരണം എന്റെ കൈ ഫുള്ള് ഫ്രോസ് ആയിട്ടുണ്ട്. ഞാൻ ഇത് രണ്ട് ഗ്ലൗസ് ഇട്ടിന്, ഒന്ന് ക്ലോത്തിന്റെ ഗ്ലൗസ്, ഒന്ന് സ്കിന്നിന്റെ ഗ്ലൗസ്. അപ്പോൾ ഇതും കൂടി ഇട്ടില്ലെങ്കിൽ എന്റെ കൈ പൊള്ളിയിട്ടില്ല, പൊട്ടിയിട്ടുണ്ടാവും. സോ ഇതിട്ട് ഇട്ടിച്ച് എന്ത് കഥയാണ് നോക്കാം കയറുന്നത്. ഇത് സത്യമില്ലതാ, അഡ്വഞ്ചർ പറഞ്ഞില്ലേ, നിനക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം അഡ്വഞ്ചറസ് ഞാൻ എടുക്ക് നോക്കിയാ. നോക്കിതാ കാ നോക്ക്, ബാക്ക് ക്യാമറ കാണിക്കാം.
പെട്ട് ഗായ്സ്, പെട്ട് ഗായ്സ്. പോയി വാ, എല്ലാം പോയിതാ. കയ്യും കാലും എല്ലാം മറിഞ്ഞു. ഏവായി ഡേഞ്ചറാ. ഇവിടെ ബിയറിന്റെ ഫുട്ട് സ്റ്റെപ്പ് ഉണ്ട്. ഇവിടെ ബിയേഴ്സ് ഉണ്ട്, you know, ബിയേഴ്സിന്റെ ഫുട്ട് സ്റ്റെപ്പ് ഉണ്ട്. എന്ത് കഥ അറിയില്ല. കരട്ടി പിടിച്ച് തോന്നുന്നു പോയി. അടിച്ചോനെ കാത്തോളേ, നിങ്ങളെ കാത്തോളെ. നോക്കോ, ഞാൻ കാറ്റഗറി കാറ്റഗറി ഇടുക്കി എത്തി. നോക്കോ, ഞാൻ വന്ന വഴി കാണിക്കും നിങ്ങളാ. ആ ഓക്കെ, കള്ളു പറയുന്ന പറയാനല്ല. വന്ന വഴി നോക്കുക. ആടെ നിൽക്കിയിട്ട് ഇങ്ങനെ കീഞ്ഞിട്ട് ഇങ്ങനെ കയറിയിട്ട് വന്നു. ഓക്കെ, ഇങ്ങനെ കാണിക്കുമ്പോൾ നേരെ കാണുന്നില്ല, മറ്റേ കാണിക്കും. ഗ്ലൗസ് അയക്കാനില്ല, റെക്കോർഡ് ബട്ടൺ സ്റ്റോപ്പ് ആക്കാൻ കഴിയുന്നില്ല, റെക്കോർഡ് ബട്ടൺ ഇടാൻ കഴിയുന്നില്ല. ആ, ഞാൻ വന്ന വഴി നോക്കോ, അങ്ങ് ദാ വഴിയിൽ ഓടിയിട്ട് വന്ന, അങ്ങ് താഴ്ന്ന് അങ്ങനെ വന്നിട്ടില്ല. ആ കീച്ചിൽ അങ്ങനെ കിഞ്ഞ് കണ്ട എന്റെ കാല് ആടെ ഇത് താണത് മുട്ടുള്ളതാണ്. എന്നിട്ട് ആദ്യം നാക്കോണ്ട് ഇങ്ങനെ കയറി കയറിയിട്ട് എടുത്തേക്ക് എത്തി. ഈടെ നോക്ക് നോക്ക്, നോക്ക്, ഇത് സ്വർഗ ചങ്ങ, സ്വർഗം പറയുന്ന വിളിക്കല്ല, സ്വർഗം ഇങ്ങനെ ഉണ്ടെങ്കിൽ മതി. നോക്കല്ലോ. പക്ഷെ ഒരു ഡേഞ്ചറസ് തിങ് ഞാൻ നോട്ടാക്കി. എന്ത് നോക്കിക്കോ, ഡേഞ്ചറസ് തിങ് എന്താ അറിയോ? ഇത് കണ്ടോ, ഇത് ചെറിയ കാലല്ല, ഇത് വലിയ കാല്. ഇത് ബിയർ ആവാൻ ചാൻസ് ഉണ്ട്. നോക്കിയേ, എന്റെ കാലല്ല, ഇതാ ഇതിങ്ങനെ വന്നിട്ടില്ല, ഇതാ ഇതാ ഇങ്ങനെ പോയി അതിലോടിയിട്ട്. സോ ബിയർ ആവാനാണ് ചാൻസ്. അപ്പം അങ്ങോട്ട് ഞാൻ പോകുന്നില്ല എന്തായാലും. ഓക്കെ.